നമസ്കാരം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതിയായ 2 കോടി രൂപയുടെ കൈക്കൂലി കേസിൽ കരുതലോടെയാണ് വിജിലൻസിന്റെ നീക്കം. കേന്ദ്ര ഏജൻസിക്കെതിരായ നീക്കം രാഷ്ട്രീയ ബൂമറാങ്ങായി മാറുമോ എന്ന ഭയം സർക്കാരിലെ ചിലർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരാതിക്കാരന്റെ കളങ്കിക പശ്ചാത്തലം കൂടി പരിഗണിച്ച് കൃത്യമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിന്റെ വാദങ്ങൾ ഇഡി തള്ളിക്കളഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിജിലൻസ് സംഘവും കരുതലെടുക്കുന്നത്. അതേസമയം അനീഷ് ബാബുവിന് കൈമാറിയ മുംബൈ താനെയിലെ ബാങ്ക് അക്കൗണ്ട് ഒരു സ്വകാര്യ കമ്പനിയുടേതാണെന്ന് വിജിലൻസ് അറിയിച്ചു. ഈ കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും ഇടനിലക്കാരും കമ്പനിയും തമ്മിലുള്ള ബന്ധം പരിശോധിക്കുകയാണെന്നും വിജിലൻസ് വ്യക്തമാക്കി. 2 കോടി രൂപ 50 ലക്ഷം വീതമുള്ള 4 ഗഡുക്കളായി ഈ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാനായിരുന്നു ഇടനിലക്കാരനായ വിൽസണും മുരളി മുകേഷും നിർദ്ദേശിച്ചത്. അതിനിടെ മുരളി മുകേഷിന്റെ ഹവാല ബന്ധവും പരിശോധിക്കുന്നുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായ ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇതുവരെ വിജിലൻസ് നോട്ടീസ് ഒന്നും നൽകിയിട്ടില്ല. തെളിവുകൾ ശേഖരിച്ച ശേഷമേ തുടർ നടപടിയിലേക്ക് കടക്കൂ. കേസിൽ 3 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഏജന്റുമാരുടെ സഹായിയായിരുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തും ഇഡി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിനകം അറസ്റ്റിലായവരിൽ നിന്ന് നിർണായക വിവരങ്ങളും രേഖകളും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ളവയുടെ പരിശോധന പൂർത്തിയാകുന്നതോടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് വിജിലൻസ്. അറസ്റ്റിലായവരുടെ കസ്റ്റഡി കാലാവധി വ്യാഴാഴ്ച അവസാനിക്കുകയാണ്. പുതിയ തെളിവുകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ ഇവരെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. അതിനിടെ ഇഡി കേസ് ഒഴിവാക്കാൻ വൻ തുക കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതിയുമായി 5 പേർ വിജിലൻസിനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരാരും പരാതി എഴുതി നൽകുകയോ മൊഴി നൽകാൻ എത്തുകയോ ചെയ്തിട്ടില്ലെന്ന് വിജിലൻസ് വ്യക്തമാക്കി. അതിനിടെ കൈക്കൂലിയിൽ ഇടനിലക്കാരനായ വിൽസൺ വിജിലൻസിൽ പരാതിപ്പെട്ട അനീഷിനെ വിളിക്കുന്നതെന്ന പേരിൽ ഒരു സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളെ ഞാൻ പേഴ്സണൽ മീറ്റിംഗിനാണ് വിളിക്കുന്നതെന്നും ഞാൻ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യരുതെന്നും വിൽസൺ പറയുന്നു. നിങ്ങളുടെ ആവശ്യത്തിനാണ് മീറ്റിംഗ്, സാർ ഇന്നലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നും വിൽസൺ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. വരുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് അനീഷ് ചോദിക്കുമ്പോൾ ആരോടും ഷെയർ ചെയ്യാതെ വന്നാൽ മതിയെന്നാണ് വിൽസന്റെ മറുപടി. നോട്ടീസ് എന്തെങ്കിലും തരാനാണോ എന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നും ഇല്ലെന്നും ഏജന്റ് പറയുന്നുണ്ട്. ഓഫീസിൽ ഹാജരാകാൻ നോട്ടീസ് അയച്ചപ്പോൾ നിങ്ങൾ ചെന്നില്ലല്ലോ എന്ന് വിൽസൺ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒരു തവണ ചെന്നെന്നും എന്നെ തല്ലില്ലെന്നേ ഉള്ളൂ, അതുപോലെ പീഡിപ്പിച്ചെന്നും അനീഷ് പറയുന്നു. അതേസമയം തനിക്കെതിരായ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയക്കുന്നതായി പരാതിക്കാരൻ അനീഷ് ബാബു പറഞ്ഞു. തനിക്കെതിരെ ഇഡി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ഇയാളുടെ വാദം. ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു പരാതിക്കാരൻ അനീഷ് ബാബുവിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നയിച്ചിരുന്നത്. ഇഡിയുടെ പ്രതിച്ഛായ തകർക്കാനാണ് അനീഷ് ബാബുവിന്റെ നീക്കം. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. ആവർത്തിച്ചുള്ള സമൻസ് നൽകിയിട്ടും അനീഷ് ബാബുവും കുടുംബവും ഹാജരായില്ലെന്നും ഇഡി ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇഡിയുടെ ആരോപണങ്ങൾ തെറ്റെന്ന് അനീഷ് ബാബു പ്രതികരിച്ചത്. കൃത്യമായി ബോധ്യത്തോടെയാണ് പരാതി നൽകിയത്. മാനസികമായി പീഡിപ്പിച്ചതിനാലാണ് ചോദ്യം ചെയ്യലിനിടയിൽ നിന്നും ഇറങ്ങിപ്പോയത്. അന്വേഷണവുമായി ഇനിയും സഹകരിക്കുമെന്നും പരാതി നൽകിയതിന്റെ പേരിൽ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയമുണ്ടെന്നും അനീഷ് ബാബു പറഞ്ഞു. പരാതിയിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും അവസാന നിമിഷം വരെ ഉറച്ചു നിൽക്കുമെന്നും അനീഷ് ബാബു വ്യക്തമാക്കി. അതേസമയം ഇഡി കൈയോടെ പിടിക്കപ്പെട്ടെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. പരാതികൾ ഏജൻസിയുടെ വിശ്വാസ്യതയാണ് ബാധിച്ചത്. നേരത്തെയും ഇത്തരം പരാതികൾ ഉയർന്നെങ്കിലും അന്ന് തെളിവുകളില്ലാത്തത് പ്രശ്നമായിരുന്നു. കൈക്കൂലി വാങ്ങിയ സംഭവം ഗൗരവകരമാണെന്നും ഇതിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നും അദ്ദേഹം കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിശദമായ അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസിയുടെ വിശ്വാസ്യത തന്നെ തകർക്കുന്ന സംഭവമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.